ഫ്രണ്ട്സ്, അപ്പോൾ ദിവസം ഓരോ ഭാഗത്തേക്ക് പോവുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അടുത്ത ആഴ്ച ടൂറ് പോവുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടുള്ള പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കുള്ളതൊക്കെ ഞാൻ ഇന്നലെ തന്നെ എടുത്തു. അപ്പോൾ എൻ്റെ മക്കൾക്കും ഇക്കാക്കൊക്കെ എടുക്കണം. അപ്പോൾ 2-3 ദിവസത്തെ ആണല്ലോ ടൂറ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. നല്ല ചൂടാണ് കണ്ടില്ലേ, വേർത്ത് ഒലിക്കുന്നുണ്ട്. അയ്യോ. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ കാണിച്ചു തരാം. അതാ സംഭവങ്ങൾ ഒരുവിധമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ ചെറുതായിട്ടൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പോയി.
ബാഗൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാനൊന്നും നോക്കിയില്ല, കാരണം വാങ്ങിച്ചിട്ട് വന്നത് അങ്ങനെ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചു കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ഉണ്ട് ഇനിയും പോകാനായിട്ട്. പക്ഷേ കവറിൽ ഇങ്ങനെ കുറേ കവറാക്കിയിട്ട് വെക്കണ്ടേന്നുള്ളതിൽ വാങ്ങിച്ചിട്ട് വന്ന പാടെ തന്നെ അതിനുള്ളിൽ ആക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
വേണ്ട, നമുക്ക് ഇത് മാത്രം പഠിച്ചാൽ മതി.
ഇത് തയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തു അതിൻ്റെ ഉള്ളിൽ നിന്ന്.
എല്ലാം ചെയ്തു.
ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരണം അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം. തയ്ക്കാൻ വേണ്ടിയിട്ട് അടിമറിച്ചതാണ് കേട്ടോ. ലേശം ഒന്ന് സൈഡ് പിടിക്കണമായിരുന്നു. ഇത് എൻ്റെ താത്താൻ്റെ കടയിൽ നിന്നെടുത്താണ്. ഞാൻ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഇത് വെട്ടിയോ ഇല്ലയോ എന്ന് ആർക്കറിയാം.
ഇത് സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറാണ്. എൻ്റെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്തും അതുപോലെ കാൽ അടിഭാഗത്തും ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അതിൽ അങ്ങനെ ഒരു ചുരിദാർ, നല്ല തുണിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. അതൊരു ചുരിദാർ എടുത്തു സിമ്പിളായിട്ട്. ഇതിൽ കാണുമ്പോൾ അങ്ങനെ കളറില്ല എന്നുള്ളൂ. നല്ല നല്ല ചുരിദാറാണ് കേട്ടോ.
ഹലോ ഗായ്സ്, സുഖമല്ലേ?
ആ ശരി, ആ അവിടെ വെക്കി, അവിടെ വെക്കി.
ആ വെച്ചു.
ഞാൻ ബാഗ് കാണിച്ചു കൊടുക്കാം, ബാഗ് കാണിച്ചു കൊടുക്കാം.
ആ ഇതാണ് നമ്മളുടെ എന്തിൽ വാങ്ങിച്ചത്?
ഇപ്പോൾ ഡ്രസ് വേൾഡ്
ആ ഡ്രസ് വേൾഡിൽ നിന്ന് വാങ്ങിച്ചാൽ നല്ല നല്ല നല്ലതാണ്.
കാണിച്ചു കൊടുക്ക്. ഇത് വാപ്പച്ചിൻ്റെ
പാപ്പാക്കുള്ള.
ഡ്രസ്സൊക്കെ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഗൈസ്. ഞാൻ മടക്കി വെച്ചു. പിന്നെയാണ് ഫുള്ള് ഞാനിത് കാണിച്ചു തരുന്നില്ല, കാരണം അടിയിലാണ്. അപ്പോൾ ഒരാൾ വീഡിയോ എടുക്കാനില്ലാത്ത കാരണം ഇക്കാൻ്റെ ഷർട്ടൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല, അതുപോലെ ടീ ഷർട്ടുകളൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഈ ഓരോരോ ഡ്രസ്സ് ഇടുമ്പോൾ ഞങ്ങൾ ഒപ്പം നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇപ്പോൾ ഇതിപ്പോൾ അലമ്പായി എന്ന് തന്നെ പറയാം.
ശരിക്കും പറഞ്ഞാൽ ഉണ്ണിക്കും മൂന്ന് മക്കൾക്കും ഒരേപോലത്തെയുള്ള ഈ രണ്ട് ഡ്രസ്സ് ഒരേപോലത്തെ എടുത്തു. പിന്നെ ആ ചുരിദാറിൻ്റെ പെയറാണ് ഈ ഒരു അതിൻ്റെ പാൻസും പിന്നെ അതുപോലെ അതിൻ്റെ ഷോളും ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ആ ഒരു നീല ചുരിദാർ കിടക്കുന്നില്ലേ, അതിൻ്റെ വേറെ ഷോളും പിന്നെ പാൻസും വേറെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ഒരേപോലത്തെ മൂന്നാൾക്കും ഒരേപോലത്തെ ഈ രണ്ട് ജോഡി എടുത്തു. പിന്നെ ഞാനൊരു ചുരിദാർ കാണിച്ചു തരാം. അതിൻ്റെ ഒരു ഷാളാണ് കേട്ടോ ഇത്, പോകുമ്പോൾ ഇടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഡ്രസ്സ് കൊണ്ട് വന്നപ്പോൾ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ അതങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. വേറെ അവിടെ ഇങ്ങനെ തൂക്കി തൂക്കി കവറാന്തരം ഇടണ്ടാലോ വെച്ചിട്ട് ഞാനിതിന് അകത്ത് വെച്ചതാണ്. ഞാൻ കണ്ടില്ലേ, കാപ്പി കളറ് പോലെ ആ ഒരു ബ്രൗൺ കളറല്ല കാപ്പി കളറല്ല അങ്ങനത്തെ ആ 2-3 ടീഷർട്ടല്ല ബനിയൻ സിമ്പിളായിട്ടുള്ളതാണ് അവർക്ക് എടുത്തത്. പിന്നെ വീട്ടിൽ ഉണ്ടായിരുന്ന പുതിയതും പിന്നെ അവിടെ ഇടേണ്ടതൊക്കെ ഉള്ള ആ സിമ്പിൾ ഡ്രസ്സുകളൊക്കെ ഞാനിതിൽ മടക്കി വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഡീറ്റെയിൽ ആയിട്ടൊന്നും കൂടെ നേരെ മടക്കി വെക്കണം. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ അതിൽ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നും ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡ്രസ്സൊക്കെ. പിന്നെ ഇപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് പൈസ അത്രയും മുടക്കുന്നുണ്ട് ടൂറ് പോകാൻ. പിന്നെ ഇപ്പോൾ ഒരുപാട് ഡ്രസ്സ് എടുത്ത് കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഒരു 3 ദിവസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലിടാനുള്ള വേറെ ഡ്രസ്സുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല, അത്രയേ ഉള്ളൂ. ചെറുതായിട്ടുള്ളൊരു പർച്ചേസിങ് ആയിരുന്നു. ഇനി ചെരുപ്പ് വാങ്ങിക്കണം കേട്ടോ, ഇക്കാക്ക് ചെരുപ്പ് വാങ്ങിക്കണം. പിന്നെ ഞങ്ങൾക്കൊക്കെ ഉണ്ട് ചെരുപ്പ്, പെരുന്നാൾക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇക്കാക്കാണ് പിന്നെ ഈ കച്ചവടത്തിന് പോകുമ്പോൾ കുറേ ചെരുപ്പ്, എത്ര ചെരുപ്പുണ്ടെങ്കിലും എന്താ പെട്ടെന്ന് കേട് വരും, അതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
വെളിയിലൊക്കെ നല്ല വെയിലാണ്.
നല്ല ചൂടാ, നോക്ക്, വേർത്ത് ഒലിക്കുകയാണ് വെള്ളം. അപ്പോൾ ഇത്രയൊക്കെയാണ്. അത് ഡീറ്റെയിൽ അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇനി എനിക്ക് വലിച്ചിട്ടാ ഞാൻ തന്നെ മടക്കണ്ടേ. അതുകൊണ്ട് ഈ പുതിയതെടുത്ത അത്രയൊക്കെയാണ്. പിന്നെ പഴയ നമ്മുടെ വീട്ടിലിടുന്ന ആ ഡ്രസ്സൊക്കെയാണ് കേട്ടോ നമ്മൾ അതിൽ മടക്കി വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വേറൊന്നും മടക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി അതൊന്ന് സൈഡൊന്ന് ഷേപ്പാക്കണം. അപ്പോൾ അവിടെ മെഷീനുണ്ട്, അപ്പോൾ ഞാൻ തന്നെ ആക്കും. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്.
ഗൈസ്, വീഴാൻ പോയതാണോ വിചാരിക്കണ്ട.
ഒരു കുഴപ്പമില്ലാണ്ട് ആ യാത്രയൊക്കെ സുഖമായിരിക്കട്ടെ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് ആണ്, ചെറുതായിട്ടൊരു ഷോപ്പിംഗ് ആണ് ചെയ്തത്.
ഷോപ്പിങ്ങോ?
അപ്പോൾ അതല്ല ഞാൻ പറയാൻ വന്നത്, ചെറിയൊരു വീഡിയോ ആണ് ഷോപ്പിങ്ങിൻ്റെ ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് അറിയിക്കണം.
അപ്പൊ എന്റെ
അപ്പോൾ ഇനി തുടർന്ന് വീഡിയോസൊക്കെ വരും, ഇതുപോലെ ഇതിനെ തുടർച്ചയായിട്ടുള്ള വീഡിയോസൊക്കെ വരും ടൂറ് പോണതിൻ്റെ. അപ്പോൾ
അനിയൻ എവിടെ ചോദിക്കണ്ട, പള്ളിയിൽ പോയിരിക്കുകയാണ്.
ഇക്കച്ചിയും ഇക്കയും വാപ്പച്ചിയും ഉണ്ണിയൊക്കെ കൂടെ പള്ളിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പോഴേക്കും വേഗം ഒരു വീഡിയോ എടുത്തതാണ്, അല്ലെങ്കിൽ വീഡിയോ കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
അപ്പോ പുതിയ വീഡിയോ ആയിട്ട് ബൈ.